ലണ്ടനിലേക്ക് പോയ വിമാനം Air India യുടെ വിമാനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ നിമിഷം വന്നുകൊണ്ടിരിക്കുന്നത്. ബി ബാലഗോപാൽ കൂടി ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ബാലു, എന്താണ് ബാലുവിന് ലഭ്യമായ വിവരങ്ങൾ?
ഈ അപകടത്തെ സംബന്ധിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ ഉച്ചയ്ക്ക് ശേഷം ഈ ലണ്ടനിലേക്ക് യാത്ര തിരിച്ച അഹമ്മദാബാദിലെ അദാനി എയർപോർട്ടിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര തിരിച്ച Air India വിമാനമാണ് ലാൻഡിങ്ങിന് ടേക്ക് ഓഫിന്റെ തൊട്ടു പിന്നാലെ ആ വിമാനം തകർന്നിരിക്കുന്നത്. Gujarat പോലീസ് ഇപ്പോൾ നൽകുന്ന പ്രാഥമിക വിവരമനുസരിച്ച് 242 പേരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനത്തിൽ ഈ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. Gujarat മുഖ്യമന്ത്രിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏത് സഹായവും, അതായത് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ സഹായവും Gujarat ഇന് ഈ കേന്ദ്രം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ അപകടത്തിൽപ്പെട്ട പലരെയും ആശുപത്രികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് ഈ പ്രാഥമിക റിപ്പോർട്ടുകളിൽ ഈ മാധ്യമങ്ങൾ, പ്രാദേശിക മാധ്യമങ്ങളും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു വിവരം നമുക്ക് ഡൽഹിയിൽ നിന്ന് ഈ ഘട്ടത്തിൽ നൽകാൻ വേണ്ടി കഴിയില്ല, ലഭ്യമായിട്ടില്ല. DGCA ഈ വിഷയം കാര്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ DGCA വൃത്തങ്ങളിൽ പറയുന്നതനുസരിച്ച് ഈ അപകടം വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം വിമാനത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി അമർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ പലർക്കും ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എത്ര പേർക്ക് അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര പേരുടെ പരിക്കാണ് ഗുരുതരമായിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ 242 പേര് ഈ വിമാനത്തിലുണ്ട് എന്ന് ഈ Gujarat പോലീസ് ഇപ്പോൾ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ എയർപോർട്ടിന്റെ, അഹമ്മദാബാദ് എയർപോർട്ടിന്റെ കൺട്രോൾ റൂമിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരം ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ Gujarat ഇലെയും അഹമ്മദാബാദിലെയും പല ആശുപത്രികളിലേക്കും ഇവരെ ഈ ഗാന്ധിനഗറിലെയും അഹമ്മദാബാദിലെയും ആശുപത്രികളിലേക്ക് ഈ പരിക്കേറ്റവരെ മാറ്റുന്നതിനുള്ള നടപടികൾ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, Gujarat ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഈ അദാനി വിമാനത്താവളം. അത് നിലവിൽ അത് നേരത്തെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കൈകളിലായിരുന്നു. അതാണ് പിന്നീട് അദാനിക്ക് കൈമാറിയത്. ആ വിമാനത്താവളത്തിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ വിമാന ദുരന്തം അല്ലെങ്കിൽ ഈ ആകാശ ദുരന്തം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി ബാലഗോപാൽ.